ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള ഭാഗങ്ങളിൽ, അവർക്ക് തൃപ്തിയായ ശേഷം അവൻ ശിഷ്യന്മാരോട് ശേഷിച്ച കഷ്ണം ഒന്നും നഷ്ടമാക്കാതെ ശേഖരിപ്പിൻ എന്ന് പറഞ്ഞു. 5 യവത്തപ്പത്തിൽ നിന്ന് ശേഷിച്ച കഷ്ണം അവർ ശേഖരിച്ചു, 12 കുട്ട നിറച്ചെടുത്തു. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ അടുക്കൽ വന്ന് ദൈവവചനം കേട്ട് കർത്താവിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ പുരുഷാരം മടങ്ങിപ്പോകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കാതെ വഴിയിൽ തളർന്നു പോകുമെന്ന് കർത്താവ് ചിന്തിച്ചിട്ട് അവരോട് പറയുന്നുണ്ട്, അവർക്ക് എന്ത് കൊടുപ്പാനുണ്ട്? അപ്പോൾ കർത്താവിൻ്റെ കൂടെയുള്ളൊരു ശിഷ്യൻ പറയുന്നുണ്ട്, ഇവിടെ ഒരു ബാലൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും അല്ലാതെ വേറെ ഒന്നുമില്ല. എന്നാൽ 5 അപ്പവും 2 മീനും ഒരു ബാലൻ്റെ കയ്യിലിരിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, പുരുഷാരത്തെ മൊത്തം പന്തി പന്തിയായി ഇരുത്താൻ. അവിടെ ജനത്തെ ഇരുത്തുന്നു. കർത്താവ് 5 അപ്പവും 2 മീനും എടുത്ത് അതിനെ ആ പുരുഷാരത്തിന് വിളമ്പിയിട്ട് അതിൻ്റെ അവസാന ഭാഗം പറയുകയാണ്, അവർ തൃപ്തിയായ ശേഷം അവർക്ക്, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു വലിയ പുരുഷാരത്തിന് 5 അപ്പത്തിൽ നിന്ന് 5000 പേർക്ക് വിളമ്പാൻ എൻ്റെ കർത്താവിന് കഴിഞ്ഞു. മാത്രമല്ല, അവിടെ പറയുന്നുണ്ട്, അവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചെന്നല്ല, അവർ തൃപ്തിയോടെ കഴിച്ചു. അടുത്ത ഭാഗം പറയുന്നു, കർത്താവ് പറഞ്ഞു ഒന്നും നഷ്ടമാക്കാതെ അതെല്ലാം ശേഖരിക്കാൻ പറഞ്ഞു. വചനം പറയുന്നു 12 കൊട്ട നിറച്ചെടുത്തു. പ്രിയരെ, നമ്മുടെ അകത്ത് ദൈവത്തിൻ്റെ വചനത്തെ ഒന്നുകൂടി ആഴമായി പതിയുവാൻ ദൈവാത്മാവ് ഈ ഭാഗം എഴുതി വെച്ചു. നമ്മുടെ ജീവിതത്തിൽ പ്രിയരെ, അല്പം നമ്മുടെ കയ്യിലുള്ളത് എന്തോ ആയിക്കൊള്ളട്ടെ, അത് കർത്താവിൻ്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചാൽ, അല്പമായ ജീവിതം ദൈവത്തിൻ്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചാൽ, നമ്മളായിട്ട് അതിനെ നന്നാക്കാൻ നിൽക്കാതെ കർത്താവിൻ്റെ കരത്തിലേക്കൊന്ന് കൊടുത്താൽ കർത്താവ് അതിനെ തൃപ്തിയോടെ, ഇവിടെ ഭക്ഷണമാണ് വർദ്ധിപ്പിച്ചതെങ്കിൽ, ഇവിടെ ആഹാരമാണ് അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തതെങ്കിൽ, നമ്മുടെ ജീവിതത്തെ പോലും പ്രിയരെ വർദ്ധിപ്പിക്കാനും അനുഗ്രഹിക്കാനും യേശുവിന് കഴിയും. അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഭക്ഷണം കഴിച്ച് മടങ്ങുകയല്ല. എന്തിന് 12 കൂട്ട ശേഷിപ്പെടുത്തു? ഒരു മനുഷ്യൻ പോലും പറയരുത് അവിടെ ഭക്ഷണം തികഞ്ഞില്ല. ഈ കാലഘട്ടത്തിൽ ഈ ഭാഗം ഒരു ശേഷിപ്പില്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ ചിന്തിക്കും? എല്ലാവർക്കും കിട്ടിയോ? എല്ലാവർക്കും ധാരാളം ഉണ്ടായിരുന്നു, പല രീതിയിൽ നമ്മൾ ചിന്തിക്കത്തില്ലേ? എന്നാൽ ദൈവവചനം വ്യക്തവും ശക്തവുമായിട്ട് 12 കുട്ട നിറച്ചെടുത്തു, ശേഷിപ്പെടുത്തു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പ്രിയരെ, കർത്താവ് എന്തേലും ചെയ്താൽ അത് നന്നായി ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും എന്തേലും ദൈവം ചെയ്താൽ സമൃദ്ധിയോടെ നന്നായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ദൈവമാണ്. ഈ കർത്താവിനെ നമ്മൾ പിറുപിറുപ്പോടെ കാണാതെ, നമ്മൾ വിഷമത്തോടെ കാണാതെ, ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ നിന്നിട്ട് പറയാറുണ്ട്, ഇനി എന്ത് ചെയ്യും, കഴിഞ്ഞ നാളുകളിൽ നമ്മെ നടത്തിയ ദൈവത്തെ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ സാഹചര്യം 5 അപ്പവും 2 മീനും ഉള്ളതാണ്. പക്ഷേ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ മന്നയും കാടപ്പക്ഷിയൊക്കെ കഴിച്ച് നമ്മൾ മറന്നുപോയി. ഈ സന്ദേശം കേൾക്കുമ്പോൾ അന്ന് നടത്തിയ ദൈവം ഇന്നും നമ്മെ നടത്താൻ ശക്തനാണെന്നെണ്ണി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.